ഈ നാടിനു വേണം, നമുക്ക് വേണം തൂണിൽ തീർത്ത എലിവേറ്റർ ഹൈവേ എന്ന ആവശ്യമുയർത്തിയാണ് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റി ദേശീയപാത നിർമ്മാണ യാർഡിന് സമീപം അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ സമരം ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ കമ്പനിയുമായി ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ സി പി എമ്മിന്റെ എം എൽ എയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നഗരം ഭരിക്കുന്ന ആ നഗരസഭയിലെ പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കന്മാരും അച്ചാരം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായി ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് കായംകുളത്തെ ഈ ഉയരപ്പാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അഫ്സൽ പ്ലാമൂട്ടിൽ, അരിത ബാബു, വിശാഖ പത്തിയൂർ, ആരിഫ് സെലക്ഷൻ, ദീപക് എരുവ എന്നിവരാണ് നിരാഹാര സമരം ആരംഭിച്ചത്. സമരത്തിന് K P C C secretary Kattanam Shaji, D C C general secretary A P Shah Jahan, T Sainulabudheen, A M Kabeer, Noufal Chembakappally, Ajimon Kandalloor, Noufal, Sajeed Shah Jahan, Shanavas Kayamkulam, Azeem Nasar, Sujith Kannan, Riyas Mundakathil, Adarsh മഠത്തിൽ, സുഹൈൽ ഹസൻ, പ്രശാന്ത് എരുവ, ഹാഷിർ പുത്തൻകണ്ടം, അനസ് റഹീം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.